നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മീനം രാശിഫലമാണ്. ഈ രാശിയിലുള്ള നക്ഷത്രങ്ങളുടെ സ്വഭാവ ഗുണങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. മീനരാശിയിലുള്ള നക്ഷത്രങ്ങൾ എന്നിവ എന്താണ് എന്ന് വെച്ചാൽ puroruttathi അവസാന ഭാഗം, uthrattathi, revathi എന്നിവയാണ്. ഇവയുടെ സ്വഭാവ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. രാശിചക്രത്തിലെ പന്ത്രണ്ടാമത്തെ രാശിയാണ് മീനൻ രാശി. മീനൻ രാശിയിൽ ജനിച്ചവർക്ക് സഹകരണ മനോഭാവത്തോടു കൂടിയിട്ടുള്ള ഒരു പെരുമാറ്റമായിരിക്കും. എല്ലാവർക്കും താല്പര്യമുള്ള വ്യക്തികളാണ്. പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ സൗന്ദര്യം കൂടുതലാണ് ഇവരുടെ. മിക്ക രാശിക്കാർക്കും സൗന്ദര്യമുള്ളവരായിരിക്കും. ഇവർ ജോലി ചെയ്യുന്ന സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജലവുമായി സംബന്ധിച്ചിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജോലിയായിരിക്കും. അതിലൂടെയാണ് പണം സമ്പാദിക്കുന്നത്. ഈ രാശിയിലുള്ള മിക്ക നക്ഷത്രക്കാരും ജലസംബന്ധമായിട്ടുള്ള ജോലിയായിരിക്കും. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ സംസാരശൈലി ആരും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ശത്രുദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും പ്രിയപ്പെട്ടവരായതിനാൽ ശത്രുദോഷത്താൽ വളരെ കുറവായിരിക്കും. അത് സംബന്ധിച്ചിട്ടുള്ള തടസ്സങ്ങളൊന്നും കാണുന്നില്ല. ഇങ്ങനെ നിഷ്കളങ്കരാണെങ്കിലും മറ്റുള്ളവരുടെ മനസ്സിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുള്ളവരാണ്. അവരുടെ മുഖഭാവം നോക്കിയിട്ട് അവരുടെ അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരായിരിക്കും. വ്യാഴാഴ്ച ഗുണപ്രദമാണ്. ഓം നമഃശിവായ.